പൗരത്വ ഭേദഗതിയിലെ നിലപാടൊക്കെ അവർക്കാണല്ലോ കൂടുതലുള്ളത്. അത് കാരണം കൊണ്ട് ഇത്തവണത്തെ വോട്ട് LDFന്.
LDF ഈ ഒരു വിഷയത്തിൽ എതിർപ്പുമായി കേന്ദ്ര സർക്കാരിനെതിരായി പോകുമെന്ന് 100% ഉറപ്പുണ്ട്.
വോട്ടുണ്ടായിരുന്നെങ്കിൽ
വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ LDFന് ചെയ്തേനെ.
നമസ്കാരം. നമ്മളിന്നുള്ളത് ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിലാണ്. ഇക്കുറി മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ആർക്കൊപ്പമാണെന്ന് നമുക്കൊന്ന് നോക്കി വരാം. അവരുടെ പ്രതികരണം നമുക്കൊന്ന് കാണാം. ഉസ്താദിന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് സിദ്ദീഖ്.
ഉസ്താദ്, ഇക്കുറി വോട്ടാർക്കാണ്?
ഇത്തവണ വോട്ട് പറയുകയാണെങ്കിൽ ഇടതുപക്ഷം മുന്നേറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
എന്താ അങ്ങനെ ഒരു ആഗ്രഹം ഉസ്താദ്?
അങ്ങനെ ഒരു ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ UDFന്റെ ആളുകൾ ഇപ്പൊ ഓരോ UDFന്റെ നേതാക്കന്മാരുടെ ആളുകളെല്ലാം BJPയിലേക്ക് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പൗരത്വ ബില്ല് ഇതിപ്പോ പാസ്സാക്കി കഴിഞ്ഞു. അതിലൊക്കെ മുന്നേറണമെങ്കിൽ ഇപ്പൊ LDF തന്നെ അധികാരത്തിൽ വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
അതിനൊക്കെ ശക്തമായിട്ട് എതിർക്കാൻ കഴിവുള്ള ഒരു പാർട്ടി ഈ LDF ആണെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലേ?
അത് തീർച്ചയായിട്ടും. ഇവിടെ കഴിഞ്ഞ പൗരത്വ ബില്ലിന്റെ ഇത് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തത് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് നമുക്ക് ഉറപ്പുണ്ട് LDF ശക്തമായി LDF ഈ ഒരു വിഷയത്തിൽ എതിർപ്പുമായി കേന്ദ്ര സർക്കാരിനെതിരായി പോകുമെന്ന് 100% ഉറപ്പുണ്ട്.
ഉസ്താദ്, ഈ കോൺഗ്രസിന്റെയൊക്കെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി ഒരു അക്ഷരം പറയുന്നില്ല. ആ വിഷയത്തിനെതിരെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ പോലും മിണ്ടുന്നില്ല. ആ ഒരു മൗനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ഒരു മൗനത്തെ നോക്കിക്കാണുന്നത് അവര് ഓരോന്നോരോന്നായി കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അജണ്ട അത് തന്നെയാണ്, BJP തന്നെയാണ് അവരുടെ അജണ്ട. അതുകൊണ്ടാണ് ആ ഒരു വിഷയത്തെക്കുറിച്ച് അവർ ഒന്നും മിണ്ടാത്തതും മൗനം പാലിക്കുകയും ചെയ്തത്.
ഇത് ചാലക്കുടി മണ്ഡലമാണല്ലോ. ഇവിടെ ഈ കുറി രവീന്ദ്രനാഥ് മാഷ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ എല്ലായിടത്തും LDF ജയിക്കണം.
എല്ലായിടത്തും LDF ജയിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ഉമ്മാന്റെ പേരെങ്ങനെയാണ്?
എന്റെ പേര് നബീസ.
ആണോ? ഉമ്മാന്റെ വോട്ടാർക്ക് ഇക്കുറി?
ഞാൻ ഈ ഇടതുപക്ഷത്തിനായുള്ളൂ.
ഇതാ പേരെങ്ങനെ?
നസീറ.
ഈ തവണത്തെ വോട്ടാർക്കാണ്?
LDFന്.
എന്താ LDFനോട്ട്?
പൗരത്വ ഭേദഗതിയിലെ നിലപാടൊക്കെ അവർക്കാണല്ലോ കൂടുതലുള്ളത്. അത് കാരണം കൊണ്ട് ഇത്തവണത്തെ വോട്ട് LDFന്.
LDF. എല്ലായിടത്തും LDF ജയിച്ചു കയറണമെന്നാണ് ആഗ്രഹം.
അതെ.
എന്താ പേരെങ്ങനെ?
ഫാത്തിമ.
ഇക്കുറി വോട്ടാർക്കാണ്?
LDFന്.
എന്താ LDFനോട്ട്?
അവർക്ക് മാത്രമാണല്ലോ നിലപാടുള്ളൂ. അപ്പൊ അവർക്ക് ഞങ്ങള് കുടുംബപരമായിട്ട് എല്ലാരും LDFനാണ് വോട്ട് ചെയ്യുന്നത്.
ഇക്കുറി അങ്ങനെ ചെയ്യാന്നാണ് തീരുമാനിച്ചേക്കുന്നത് അല്ലേ?
ആ, ചെയ്യും.
ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ വീട്ടിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യാറുണ്ട്. അപ്പൊ ഞങ്ങൾ LDFനാണ് വോട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അവർക്കാണ് ഇതിനെതിരെയുള്ളൊരു
പോരാട്ടം നയിക്കാൻ പറ്റുള്ളൂ.
നയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ LDF.
പിന്നെ രവീന്ദ്രനാഥ് മാഷല്ലേ ഇവിടുത്തെ സ്ഥാനാർത്ഥി? എന്താണ് മാഷിനെ പറ്റി പറയാനുള്ളത്?
മുൻ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലക്ക് നല്ല അഭിപ്രായമാണ്. അപ്പൊ നമുക്ക് വോട്ട് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് വേണ്ടി എല്ലാം നിൽക്കും എന്നുള്ള ഉറപ്പുണ്ട്.
ആ പെർഫോമൻസ് തന്നെ ലോക്സഭയിൽ പോയാലും ഉണ്ടാവും എന്ന് തന്നെയാണ്.
ആ, ഉണ്ടാവും എന്നാണ്.
ഇവിടെ പ്രതികരിക്കുമെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. കൂളിംഗ് ബെഡ് അടിച്ചിട്ടുണ്ട്.
ഇത് നമസ്കാരം. ഞങ്ങളെ ചാനലിൽ നിന്ന് വരികയായിരുന്നു. ഇതന്നെ പേരെങ്ങനെ?
എന്റെ പേര് ജുമാന.
ആണല്ലേ? ഈ ഇലക്ഷന് ആർക്കാ ഇക്കുറി വോട്ട്?
നമ്മുടെ മാഷിന് തന്നെ.
അത് മാഷിന് ഇക്കുറി?
നമ്മുടെ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ മതനിരപേക്ഷ ജനാധിപത്യ രാജ്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം അധികാരത്തിൽ തന്നെ വരണം. ഹിന്ദുത്വ ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും നമ്മുടെ രാജ്യത്തെ നമുക്ക് പിടിച്ചെടുക്കണ്ടേ? അവർ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവും നമുക്കറിയോ? അതുകൊണ്ട് പാർലമെന്റിൽ ഇടതുപക്ഷ ശക്തികൾ ഉണ്ടാവണം.
അതെ, ഇതാ ഈ നമ്മുടെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിലൊന്നും കോൺഗ്രസിനൊന്നും വ്യക്തമായിട്ടുള്ള നിലപാടില്ല. അവരുടെ പ്രകടന പത്രികയെ പോലും കൊടുത്തിട്ടില്ല. അതൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
പിന്നെ ശ്രദ്ധിച്ചിരുന്നു. പൗരത്വ നിയമം രാജ്യത്ത് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് അതിവിടെ നടപ്പാക്കില്ല എന്ന് പറയാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ് പറഞ്ഞത്? ഇന്ത്യയിൽ ഒരു നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാവർക്കും ബാധകമാണ് എന്ന് പറഞ്ഞ് പുള്ളി അങ്ങോട്ട് ഒഴിവായി, ഇല്ലേ?
അതായത് വാർത്തയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ടല്ലേ?
പിന്നെ നമ്മൾ ഈ നാട്ടിലല്ലേ ജീവിക്കുന്നത്, നമുക്കിവിടെ നിലനിൽക്കണ്ടേ? പിന്നെന്താ, ഒരു വീട്ടമ്മ എന്ന നിലയിൽ നമ്മളിപ്പോ എന്താ എല്ലാത്തിനും വിലക്കയറ്റം, ഗ്യാസിന്റെ വില തന്നെ കണ്ടില്ലേ എന്തുമാത്രം കൂടുതലാണ്, തൊഴിലില്ലായ്മ, ഇതെല്ലാം നമുക്കിവിടെ പ്രശ്നങ്ങൾ തന്നെയല്ലേ?
ഇപ്പൊ ചാലക്കുടിയിൽ മാത്രമല്ല, 20 ലോക്സഭാ മണ്ഡലങ്ങൾ LDF ജയിക്കണം അല്ലേ?
എല്ലായിടത്തും LDF ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഇക്ക പേരെങ്ങനെ?
എൻ്റെ പേര് ഫൈസൽ.
ഇക്കുറി ആർക്കാണ് ഒരു വോട്ട്?
ഈ തവണത്തെ എൻ്റെ വോട്ട് LDFിനാണ്.
എന്താ LDFന് ഇത്തവണ വോട്ട് ചെയ്യാൻ വിചാരിച്ചത്?
LDFിന് വോട്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യ മതേതരത്വ രാഷ്ട്രമായിട്ട് നിലനിൽക്കണമോ എന്നുള്ളതാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള ആദ്യത്തെ ചോദ്യം. We the people of India എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഭരണഘടന ആരംഭിക്കുന്നത് തന്നെ. പക്ഷേ അത് ഈ പ്രാവശ്യത്തെ BJP ഒരിക്കൽ കൂടി അധികാരത്തിൽ വന്നാൽ ഒരിക്കലും നമുക്ക് ഇന്ത്യ എന്ന മഹത്തായ ആശയത്തെ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഞാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിന് വോട്ട് ചെയ്താൽ വൈകുന്നേരം ആകുമ്പോൾ അവൾ ചിലപ്പോൾ BJP ആയി മാറുമോ എന്നുള്ള ഒരാശങ്കയും എനിക്കുണ്ട്. അതുകൊണ്ട് എൻ്റെ ഈ പ്രാവശ്യത്തെ വോട്ട് LDFിനാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ഈ പൗരത്വ ഭേദഗതി നിയമത്തിലൊക്കെ ഈ പറയുന്ന പോലെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് കോൺഗ്രസിനില്ല എന്നറിയാം.
തീർച്ചയായും വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നത് LDF സർക്കാരാണ്. കോടതിയിൽ പോവുകയും അതിനുവേണ്ടി കൂടുതൽ വാദിക്കുകയും ചെയ്യും. നമ്മൾക്ക് കേരളത്തിൽ തന്നെ നോക്കിയില്ല, ഇപ്പൊ കോൺഗ്രസിന്റെ ഭരണഘടന ഈ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പോലും ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ പിന്നെ നമുക്ക് കോൺഗ്രസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് ഇവിടെ നശിക്കാൻ പാടില്ലാത്തൊരു പാർട്ടിയാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പാർട്ടി കൂടിയാണ്.
വിഷമം തോന്നി അങ്ങനെ കണ്ടപ്പോ?
പക്ഷെ കോൺഗ്രസിന്റെ പല നയങ്ങളോടും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇവിടെ ജയിക്കേണ്ടത്, നമ്മുടെ രവീന്ദ്രൻ മാഷാണ് ഇവിടെ ജയിക്കേണ്ടതെന്നാണ്. അത് മാത്രമല്ല, പൊതുവെ കേരളത്തിൽ ഈ LDFിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാവും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പേരെങ്ങനെ?
എൻ്റെ പേര് ഹരി.
ആണോ? ആർക്ക് വോട്ടുണ്ടോ ഇക്കുറി?
ഇല്ല, എനിക്ക് വോട്ടില്ല.
ആണല്ലേ?
പക്ഷേ എനിക്ക് വോട്ടുണ്ടായി ഞാൻ എനിക്കിപ്പോൾ 17 വയസ്സ്.
എത്ര വയസ്സായി? ആണോ? വോട്ടുണ്ടായിരുന്നെങ്കിൽ?
വോട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ LDF തന്നെ ചെയ്തേനെ.
കാരണം ഒരു നിർണായക ഇലക്ഷനാണ്. പിന്നെ ആകെ നിലപാടൊക്കെ ഉള്ളത് LDFന് മാത്രമാണുള്ളൂ. വേറെ ആർക്കും അങ്ങനെ ഒരു നിലപാടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
നിങ്ങൾ ഈ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലേ?
ആ, അങ്ങനല്ല, വലിയ കാര്യമായിട്ടൊന്നുമില്ല. എന്നാലും അത്യാവശ്യമൊക്കെ നമ്മൾ നോക്കിയൊക്കെ പോകാറുണ്ട്.
ആണല്ലേ?
ആ.
ഓക്കേടാ, ഓക്കേടാ, ശരി ശരി. വോട്ടുള്ള ആളുകളുടെ അടുത്തൊന്ന് ചോദിക്കട്ടെ.
ആ.
ഈ ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും വീടിനകത്ത് തന്നെയാണ്, നല്ല വെയിലാണല്ലോ. ആരുള്ളേ നോക്കാം. നമസ്കാരം. ഞങ്ങളേ ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇക്കുറി ആർക്കൊപ്പമാണ് ചാലക്കുടി എന്ന് അറിയാൻ വേണ്ടി ഒരു സർവേ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. നിങ്ങൾ ഇക്കുറി ആർക്കൊപ്പമാണ്?
ചാലക്കുടി കുറി മാഷിനൊപ്പമാണ്. നമ്മളിനിയുള്ള കാലത്ത് ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ട ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
അതെ അതെ,
അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു പാർട്ടി എന്ന് പറയുന്നത് അത് LDF ആണെന്നാണ്. അവർക്ക് മാത്രമാണ് CAA കുറിച്ചൊക്കെ ഉള്ള ഒരു നല്ലൊരു നിലപാടൊക്കെ ഉള്ളത്. അപ്പം എന്തൊക്കെയായാലും ഈ കുറി ചാലക്കുടി മാഷിനൊപ്പം തന്നെയാണ്. പിന്നെ മാഷെന്ന് പറഞ്ഞ ആളെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതല്ലല്ലോ. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് നമ്മളല്ലേ?
ഓ പിന്നെ അതൊക്കെ ചർച്ച ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. മാഷ് തന്നെയായിരിക്കും ചാലക്കുടിത്തെ.
ഈ നേരത്തെ ഇവിടുത്തെ MP Benny ബെഹനാനല്ലേ?
അതെ, ബെന്നി ബെഹനാനാണ്. പക്ഷെ എന്നാലും ആളുടെ പ്രവർത്തനങ്ങളൊന്നും അത്ര ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നമ്മളാണെങ്കിൽ പോലും ഇലക്ഷന്റെ സമയത്ത് കണ്ടതാണ്, പിന്നീട് ഒരിക്കലും ആളെ കണ്ടിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ കോൺഗ്രസ്, ബെന്നി ബെഹനാൻ എന്ന വ്യക്തിനുപരി കോൺഗ്രസിനെയാണല്ലോ നമ്മൾ നോക്കണ്ടേ. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പോലും CAA വിഷയം ചൂണ്ടി കാണിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബെന്നി ബെഹനാനേക്കാളും എന്തുകൊണ്ടും നമ്മുടെ എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. അതിനപ്പോ LDF തന്നെയാണ് വേണ്ടത്.
ഓ ശരി, വലിയ സന്തോഷം. ഉസ്താദ്, ഈ കോൺഗ്രസിന്റെയൊക്കെ പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ പറ്റി ഒരു അക്ഷരം പറയുന്നില്ല. ആ വിഷയത്തിനെതിരെ കോൺഗ്രസിന്റെ അധ്യക്ഷൻ പോലും മിണ്ടുന്നില്ല. ആ ഒരു മൗനത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആ ഒരു മൗനത്തെ നോക്കിക്കാണുന്നത് അവര് ഓരോന്നോരോന്നായി കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അജണ്ട അത് തന്നെയാണ്, BJP തന്നെയാണ് അവരുടെ അജണ്ട. അതുകൊണ്ടാണ് ആ ഒരു വിഷയത്തെക്കുറിച്ച് അവർ ഒന്നും മിണ്ടാത്തതും മൗനം പാലിക്കുകയും ചെയ്തത്.